ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന കമ്പിനാണ് സയോൺ എന്ന് പറയുന്നത്. ഒരാഴ്ച മുമ്പ് തന്നെ ഇതുപോലെ മുഴുവൻ ഇലകളും മുറിച്ചു മാറ്റുക. ഒരാഴ്ച കഴിഞ്ഞതിനു ശേഷം മുകുളം വരാൻ തുടങ്ങി. ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇത് മുറിച്ചെടുക്കാം. വളരെ വേഗത്തിൽ സക്സസ് ആയി കിട്ടും. നല്ല മൂർച്ചയുള്ള വൃത്തിയുള്ള കത്തിയാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. വലിയ തടിമരങ്ങളിലും ഗ്രാഫ്റ്റ് ചെയ്യാം. ഇവിടെ ഒരു വലിയ മാവിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. മാവിൻ്റെ തടിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നു. ഇതിനെ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എന്നാണ് പേര്. ആദ്യം തൊലികളെല്ലാം നീക്കം ചെയ്ത് മിനുസമാക്കിയെടുക്കുക. ശ്രദ്ധാപൂർവം വേണം ഇതൊക്കെ ചെയ്യാൻ. കൈ മുറിയാതെ നോക്കണം. ഇതേ രൂപത്തിൽ ചെയ്യുക. ആദ്യം സെൻട്രിലൂടെ വരച്ച് ഒരിഞ്ച് വിട്ട് വീണ്ടും വരച്ച് ബോക്സ് രൂപത്തിലാക്കിയെടുക്കുക. തൊലി ചികഞ്ഞെടുത്ത് അതിൻ്റെ ഉൾവശത്താണ് സയോൺ കട്ടു ചെയ്ത് വെക്കേണ്ടത്. ശ്രദ്ധാപൂർവം വേണം ഇതെല്ലാം ചെയ്യാൻ. യാതൊരു കാരണവശാലും ഇതിൻ്റെ ഉൾവശത്ത് കൈ തട്ടാൻ പാടില്ല. അത് ഗ്രാഫ്റ്റിംഗ് ഫെയിലാവാൻ കാരണമാകും. മെല്ലെ മെല്ലെ ചികഞ്ഞ് കത്തികൊണ്ട് ഇങ്ങനെ എടുക്കുക. തടിയിലായതുകൊണ്ട് കുറച്ചു ബലമുണ്ടാകും. സയോൺ വെക്കാൻ രൂപത്തിലാക്കിയെടുക്കുക. ഏകദേശം ഈ രൂപത്തിലാക്കിയെടുക്കുക. ഇനി സയോൺ കട്ട് ചെയ്ത് വെക്കാം. സയോണിൻ്റെ രണ്ട് വശം ഇതേ രൂപത്തിൽ കട്ട് ചെയ്യുക. ഇനി മെല്ലെ ഇറക്കി വെക്കുക. ഒരു വശം ചേർത്താണ് വെക്കേണ്ടത്. ഇനി ടാപ്പ് കൊണ്ട് വരിഞ്ഞു മുറുക്കുക. അതിനു മുമ്പായി സിപ്പപ്പ് കവർ ഈ സയോണിൽ ഇട്ട് കൊടുക്കണം. ഇതേപോലെ ടാപ്പ് കൊണ്ട് വരിഞ്ഞ് മുറുക്കി കെട്ടുക. ഈ ടാപ്പിന് ഒരു പശ പോലെ വളരെ വേഗത്തിൽ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെയുള്ള ടാപ്പാണ് ഗ്രാഫ്റ്റിങ്ങിന് ഏറ്റവും നല്ലത്. യാതൊരു കാരണവശാലും ഇതിൻ്റെ ഉൾവശത്തേക്ക് വെള്ളം ഇറങ്ങാൻ പാടില്ല. അതിനനുസരിച്ച് ടാപ്പ് ചുറ്റേണ്ടതുണ്ട്. ഏകദേശം 5 ദിവസത്തിന് ശേഷം മുകുളം വന്നു തുടങ്ങി. 7 ദിവസമാകുമ്പോഴേക്ക് ഇലകളെല്ലാം വിരിഞ്ഞു തുടങ്ങി.
ഇത് വളരെ വേഗത്തിൽ സക്സസ് ആയി കിട്ടിയത് സയോൺ എടുക്കുന്നത് ശ്രദ്ധിച്ചത് കൊണ്ടാണ്. ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം രാത്രിയിലൊക്കെ ശ്രദ്ധ വേണം. ഇവിടെ ഇതാ ഒച്ച് വന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇവരെല്ലാം നമ്മുടെ ശത്രുക്കളാണ്. അവരെ ഓടിക്കണം. ഇതാ ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി എക്കാലക്സ് പോലെയുള്ള മരുന്നുകൾ തളിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഈ ഇലയെല്ലാം അവർ